ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അൽഫാമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. സാധാരണ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്തിട്ടല്ലേ അൽഫാം തയ്യാറാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഒരു പാനിലോ അല്ലെങ്കിൽ ഞാനൊരു ഇരുമ്പിൻ്റെ ദോശക്കല്ലിലാണിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള, ഒരു തക്കാളി, ഒരു പീസ് ഇഞ്ചി, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, അതുപോലെ 2 പച്ചമുളക്. പിന്നെ ഇതിലേക്ക് ഞാൻ പൊടികളായിട്ട് ചേർത്തിട്ടുള്ളത് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ ജീരകവുമാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം തൈരും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊരു പേസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ചിക്കനാണ്. ഞാനൊരു 2 കിലോയുടെ അകത്ത് വരുന്ന ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ആഴത്തിന് ഇതുപോലെ ഒന്ന് വരഞ്ഞ് ഒരു ചപ്പാത്തി കോലുകൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ച് പരത്തി എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ എല്ലൊന്നും നന്നായിട്ട് നുറുങ്ങി പോകാതെ വേണേൽ ഒന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് മസാല നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ്റെ എല്ലാ പീസിലും ഈ ചിക്കൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് മസാല പിടിപ്പിച്ച് കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ വിറകടുപ്പിലാണിത് തയ്യാറാക്കി എടുക്കുന്നത്. ഒരു വലിയ ഇരുമ്പിൻ്റെ ആ ദോശക്കല്ലുണ്ടല്ലോ, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഒരു ചിക്കനും കൂടി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഒരുപാട് തീയൊന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു ചെറിയൊരു തീ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു പാത്രം ഒരു അടപ്പ് കൊണ്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ നമുക്ക് ചിക്കൻ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. എന്നിട്ട് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചു വിട്ട് ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ കണ്ടില്ല, നമ്മുടെ വിറകടുപ്പിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അൽഫാം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചാർക്കോൾ എടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെക്കാം. ആ ഒരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് മതിയാകും ഇതുപോലെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അൽഫാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.